വാസയോഗ്യമായ ഒരു ഗ്രഹം നാസ കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ മനുഷ്യന് ഒരു കാലത്തും അവിടെ എത്തിച്ചേരാനാവില്ല എന്നതാണ് ഖേദകരം. ഗ്ലീസ് 12b എന്നു പേരുള്ള ഈ ഗ്രഹത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും വേഗമേറിയ ബഹിരാകാശ പേടകത്തിൽ യാത്ര ചെയ്താൽ പോലും വേണ്ടി വരുന്നത് 22,500 വർഷങ്ങൾ. ഒരു മനുഷ്യായുസിൽ ഒരിക്കലും സാധ്യമാകാത്ത ഒരു കാര്യം. സൗരയൂഥത്തിന് പുറത്ത് ഭൂമിയെപ്പോലെ തന്നെ വാസയോഗ്യമാവാൻ സാധ്യതയുള്ള ഗ്രഹത്തെ കണ്ടെത്തി എന്നാണ് നാസ അവകാശപ്പെടുന്നത്. ഈ ഗ്രഹം ഭൂമിയേക്കാൾ അല്പം ചെറുതാണ്, എന്നാൽ ശുക്രനേക്കാൾ വലുതാണ്. ഗ്ലീസ് 12b എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ട്രാൻസിറ്റിംഗ് എക്സോപ്ലാനറ്റ് സർവേ സാറ്റലൈറ്റ് ഉപയോഗിച്ചാണ് ഗ്ലീസ് 12bയെ നാസ കണ്ടെത്തിയത്. ഭൂമിയിൽ നിന്ന് 40 പ്രകാശവർഷം അകലെയാണിത്. ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെയാണ് ഈ ഗ്രഹം ഭ്രമണം ചെയ്യുന്നത്. സൂര്യനേക്കാൾ ചെറിയ നക്ഷത്രത്തെയാണ് ചുറ്റുന്നത് എങ്കിലും ജലത്തിന് നിലനിൽക്കാൻ സാധ്യതയുള്ള സ്ഥാനത്താണ് ഗ്ലീസ് 12b സ്ഥിതി ചെയ്യുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിന് അന്തരീക്ഷമില്ല എന്നാണ് ഗവേഷകരുടെ അനുമാനം. ഉപരിതല താപനില 47 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഗ്രഹങ്ങൾ പരിക്രമണം പൂർത്തിയാക്കുമ്പോൾ വലിയ രീതിയിൽ ഈ നക്ഷത്രങ്ങൾ മങ്ങുന്നതിനാൽ ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളെ കണ്ടെത്തുന്നത് ജ്യോതിശാസ്ത്രജ്ഞർക്ക് എളുപ്പമാണ്. 20 സെക്കൻഡ് മുതൽ 30 മിനിറ്റ് സമയം വരെ ദൃശ്യമാകുന്ന മാറ്റങ്ങളെയാണ് അവലോകനം ചെയ്തത്. കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും അടുത്തുള്ളതും ഭൂമിയുടേതിന് സമാനമായ വലുപ്പവും ഊർജ്ജവുമുള്ള ഗ്രഹമാണ് കണ്ടെത്തിയത് എന്ന് ടോക്കിയോയിലെ ആസ്ട്രോബയോളജി സെന്ററിലെ പ്രൊജക്ട് അസിസ്റ്റന്റ് പ്രൊഫസർ മസയൂക്കി അഭിപ്രായപ്പെടുന്നു. ഇതിന് അന്തരീക്ഷമുണ്ടോ എന്നത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തണമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ജെയിംസ് വെബ് ദൂരദർശിനി ഉപയോഗിച്ച് ഗ്ലീസ് 12b ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ. ഇതോടെ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചേക്കും. സൗരയൂഥത്തിൽ അടുത്തടുത്ത ഗ്രഹങ്ങളായിട്ടും ഭൂമിവാസയോഗ്യമാവുകയും ശുക്രൻ അല്ലാതാവുകയും ചെയ്തത് എങ്ങനെയെന്ന് പഠിക്കാൻ ഗ്ലീസ് 12bയെ കുറിച്ചുള്ള പഠനങ്ങൾ സഹായിച്ചേക്കുമെന്നും ശാസ്ത്രജ്ഞർ കരുതുന്നു. ഗ്ലീസ് 12b വാസയോഗ്യമായിരിക്കാമെങ്കിലും ജ്യോതിശാസ്ത്രപരമായി സൗരയൂഥത്തിന് അടുത്താണ് എന്ന് പറയാമെങ്കിലും മനുഷ്യന് ഇവിടേക്ക് എത്തിച്ചേരാനാവില്ല. കാരണം നേരത്തെ പറഞ്ഞത് തന്നെ ഇന്ന് നിലവിലുള്ള ഏറ്റവും വേഗമേറിയ ബഹിരാകാശ പേടകത്തിൽ യാത്ര ചെയ്താൽ പോലും
2,25,000 വർഷങ്ങൾ.
അങ്ങനെയായാലും വർഷങ്ങൾ കഴിഞ്ഞാലേ ഗ്ലീസ് 12bയിൽ എത്താനാവൂ. ഗ്ലീസ് 12bയിൽ അന്തരീക്ഷമുണ്ടോ എന്നത് തന്നെയാണ് പ്രധാന ആശങ്ക. ഭൂമിക്ക് സമാനമായ അന്തരീക്ഷം ഉണ്ടായിരിക്കാം എന്നതാണ് നിഗമനം. അങ്ങനെയെങ്കിൽ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം ശുക്രനെ പോലെ ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷം ഉണ്ടായിരിക്കാമെന്നും അന്തരീക്ഷമില്ലായിരിക്കാമെന്നും അഭിപ്രായമുയരുന്നു. University of Edinburgh, University College London എന്നിവിടങ്ങളിൽ ഡോക്ടറൽ വിദ്യാർത്ഥിനിയായ ലാറിസ പുലേത്തോർപ്പും ശിശിർ ധോലോക്കിയുമാണ് ഈ ഗ്രഹം കണ്ടെത്തിയിരിക്കുന്നത്.
ആകാശത്തിലെ രഹസ്യങ്ങൾ പലപ്പോഴും കണ്ടെത്താൻ മനുഷ്യൻ പല രീതിയിലാണ് പ്രയത്നങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴും അന്വേഷണത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് വാസയോഗ്യമായ ഭൂമിയെപ്പോലെ മറ്റേതെങ്കിലും ഒരു ഗ്രഹം ഉണ്ടോ എന്നത് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ഗ്രഹം കണ്ടെത്തുമ്പോൾ അവിടെ 100 പോരായ്മകളും അല്ലെങ്കിൽ അവിടെ മനുഷ്യന് എത്തിപ്പറ്റാനുമുള്ള ബുദ്ധിമുട്ടുകളും മറ്റുമൊക്കെയാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. ഏതായാലും മനുഷ്യൻ അന്തരീക്ഷവുമായി ആകാശവുമായി ഉള്ള ആ ഒരു അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ ഭൂമിയെപ്പോലെ മറ്റൊരു വാസയോഗ്യമായ ഗ്രഹം കണ്ടെത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയോടെ.
News desk Karma News.